ഓക്കെ ഡിയർ ഫ്രണ്ട്സ്, അത്യധികം സന്തോഷത്തോടു കൂടിയാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. അതിൻ്റെ കാരണം, നമ്മുടെ ശ്രമഫലമായി അല്ലാതെ ജോലി കിട്ടിയ ഒരാളൂടെ വന്നിട്ടുണ്ട്. എൻ്റെ ക്ലാസ്സിലിരുന്ന് പഠിച്ച് ജോലി കിട്ടിയ ആ കുട്ടിയല്ല. എന്നാൽ അതിനൊരു സാഹചര്യം ഉണ്ടായത് ഞാൻ പറയാം. ഇവിടെ വർക്കല നിന്ന് പഠിക്കാനായിട്ട് ലതശ്രീ എന്ന് പറയുന്ന ഒരു അംഗൻവാടി ടീച്ചർ വന്നു. ഏകദേശം മൂന്ന് മാസം കൂടെ പഠിച്ചു. പഠിച്ചിട്ട് അത് പരീക്ഷ എഴുതാൻ പറ്റാതെ പോയി. പിന്നെ അതവർ നിർത്തിവെച്ചു. പക്ഷെ അവർ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, അവരുടെ മകൾ ശ്രീതുവിനെ നമ്മുടെ സ്ഥാപനത്തിൽ ചേർത്തു. അന്ന് എനിക്ക് തിരുവനന്തപുരത്തൊരു സ്ഥാപനം ഉണ്ടായിരുന്നു. അങ്ങനെ ശ്രീതു ആറ് മാസം തിരുവനന്തപുരത്ത് പഠിച്ചു. ശ്രീതു യഥാർത്ഥത്തിൽ പഠിച്ചത് ഹെൽത്ത് ഇൻസ്പെക്ടർ കോഴ്സാണ്. അപ്പോൾ അതൊന്ന് നിർത്തി വെച്ചിട്ട് എന്നാൽ പിന്നെ ജനറൽ പി എസ് സി നോക്കാം എന്ന് പറഞ്ഞ് ആറ് മാസം തിരുവനന്തപുരത്ത് വന്നു. അങ്ങനെ തിരുവനന്തപുരത്ത് വന്ന് പഠനം വളരെ ഭംഗിയായി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് കോവിഡ് വന്നു. കോവിഡ് വന്നപ്പോൾ സ്വാഭാവികമായിട്ട് പിന്നെ അത് അവിടെ തിരുവനന്തപുരത്ത് തുടരാൻ പറ്റാതെ വന്നു. പിന്നെ നെടുമങ്ങാടാണ് ഈ ക്ലാസ് തുടർന്നത്. ഈ ശ്രീതു നെടുമങ്ങാട് വന്നു. നെടുമങ്ങാട് വന്നപ്പോഴത്തേക്ക് ഞാനൊരിക്കൽ ശ്രീതുവിനെ ഉപദേശിച്ചു, ശ്രീതു ഒരു കാര്യം ചെയ്തോളൂ, കുറച്ചുകൂടി ജോലി കിട്ടാൻ സാധ്യത ഈ ഹെൽത്ത് ഇൻസ്പെക്ടർ അതിൻ്റെ സിലബസ് പഠിക്കലാണ്. ഇത് ഒരു general P S C L D സിയോ അങ്ങനെയുള്ള പരീക്ഷയ്ക്ക് എഴുതാനേ പറ്റുള്ളല്ലോ. അപ്പം ഞാൻ പറഞ്ഞു ഹെൽത്ത് ഇൻസ്പെക്ടറുള്ള സ്ഥിതിക്ക് അത് തന്നെ പഠിക്കണം എന്ന് പറഞ്ഞ് ഞാൻ ആ കുട്ടിയെ അതിനുവേണ്ടി പ്രോത്സാഹിപ്പിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ശ്രീതു എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ, ഈ ജനറൽ പി എസ് സി നിർത്തി വെച്ചിട്ട് നേരെ ഈ പിന്നെ ഹെൽത്ത് ഇൻസ്പെക്ടർ അതിൻ്റെ പാഠഭാഗങ്ങൾ പഠിക്കുകയും അങ്ങനെ അതിൽ ജോലി കിട്ടുകയും ചെയ്തു. ഇപ്പോൾ ജോലി കിട്ടിയിരിക്കുന്നത് കോട്ടയത്താണ് ജോലി കിട്ടുന്നത്. ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടറായിട്ടാണ് ജോലി കിട്ടുന്നത്. എന്നെ അതിശയിപ്പിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നൂറുകണക്കിന് ആളുകൾ ജോലി കിട്ടിയിട്ട് ഒന്ന് പറഞ്ഞിട്ട് പോകാത്ത സമയത്താണ് ഈ ശ്രീതുവും ശ്രീതുവിൻ്റെ അമ്മ ലതശ്രീയും അതുപോലെ തന്നെ ശ്രീതു ഈ അടുത്ത കാലത്ത് വിവാഹം കഴിച്ചു ഹസ്ബൻഡ് കലേഷ് കലേഷും ഇവിടെ എൻ്റെ മുമ്പിൽ ഇവരെല്ലാവരും നിൽക്കുകയാണ്. എനിക്കതൊരു അതിശയമാണ് യഥാർത്ഥത്തിൽ. നന്മ നിറഞ്ഞ മനുഷ്യർ ഈ ഭൂമിയിലുണ്ടെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ലതശ്രീ. അവരുടെ മകളെയും വിളിച്ച് മരുമകനെയും വിളിച്ച് രാവിലെ എൻ്റെ വീട്ടിലെത്തിയത്. അതെന്നെ സംബന്ധിച്ച് വളരെ ആവേശകരവും വളരെ സ്മരണീയവുമാണെന്നുള്ളതിൽ സംശയം വേണ്ട. പിന്നെ ഇനി സംസാരിക്കേണ്ടത് യഥാർത്ഥത്തിൽ ഈ ലതശ്രീ സംസാരിക്കും. അവർ അംഗൻവാടി ടീച്ചറാണ്. അതുപോലെ തന്നെ ശ്രീതുരാജ്, ശ്രീതുരാജിൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് ഒരു മാസമാണായത്. അപ്പോൾ ഇതിനിടയിൽ ആണ് ആ കുട്ടി ഹസ്ബൻഡുമായിട്ട് ഇവിടെ വന്നത്. വളരെ സന്തോഷം. പിന്നെ അതുകൊണ്ട് പിന്നെ ലതശ്രീയെയും മകൾ ശ്രീതുരാജിനെയും ഇങ്ങോട്ട് ക്ഷണിക്കുന്നു.
വരും എല്ലാ ബ്ലെസ്സിങ്സ്. ശരി, ഇതാണ് പോസ്റ്റിംഗ് ഓർഡർ. ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടറുടെ അഡ്വൈസും പോസ്റ്റിംഗ് ഓർഡറുമായിട്ടാണ് വന്നിരിക്കുന്നത്. എനിക്ക് ഇതൊരു വഴിത്തിരിവാണ്. ഒരു ഒരു ഏതോ ഒരു നിമിഷത്തിൽ ഒരമ്മയ്ക്കൂടെ വന്നു ചേരാൻ മനസ്സ് വരിക, ആ അമ്മ മകളെ കൊണ്ടുവരിക, മകളുടെ ജീവിതത്തിൽ അതൊരു ടേണിംഗ് പോയിൻ്റായിട്ട് തീരുക. അങ്ങനെ സംഭവിച്ചതിനെക്കുറിച്ച് ആദ്യം ലതശ്രീ തന്നെ സംസാരിക്കും.
ഞാൻ അംഗൻവാടി ടീച്ചറാണ്. അപ്പോൾ ഒരു സൂപ്പർവൈസർ ടെസ്റ്റിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഇവിടെ വന്നത്.
അങ്ങോട്ട്
പക്ഷേ അത് അന്ന് എനിക്ക് എഴുതാൻ സാധിക്കാതെ പോയി. എനിക്ക് സാറിൻ്റെ ക്ലാസ്, സാറിൻ്റെ ആ മോട്ടിവേഷനും എല്ലാം എനിക്ക് ജോലി കിട്ടാൻ സാധിക്കാതെ വന്നതിൽ ഭയങ്കര വിഷമമായിരുന്നു. അപ്പം അത് എൻ്റെ മകളെ ഞാൻ ഇവിടെ കൊണ്ടുവന്ന് അന്നേ ഞാൻ പറഞ്ഞിരുന്നു, മനസ്സിൽ വിചാരിച്ചിരുന്നു എൻ്റെ മക്കളെ ഇവിടെ കൊണ്ടുവന്ന് ചേർക്കണമെന്ന്. പക്ഷേ എൻ്റെ മോളെ കൊണ്ടുവന്ന് ഇവിടെ സാറിനെ ഞാൻ അന്ന് ഏൽപ്പിച്ച്, സാറ് എനിക്ക് ഇപ്പം അവസാനം എനിക്ക് അത് നേടിത്തന്നു. അത് സാറിൻ്റെ ഒറ്റ കഴിവാണ്. എന്നും സാറെനിക്ക് ദൈവത്തിനെ പോലെയാണ്. സാറിനെ ഞാൻ ഒരിക്കലും മറക്കില്ല എൻ്റെ ജീവിതത്തിൽ.
ശരി, ഇനി ശ്രീതു രാജനാണ് സംസാരിക്കാനുള്ളത്. നമ്മളെ സഹായിച്ചവർക്കൊക്കെ നന്ദി പറയാം.
ജീവിതത്തിൽ ആദ്യമായിട്ടൊരു പി എസ് സി കോച്ചിങ്ങിന് ചേർന്നത് ഇവിടെയാണ്. അത് അമ്മയാണ് കൊണ്ടുവന്ന് ആക്കിയത്. എന്നെ കൊണ്ടാക്കിയപ്പോഴേ പറഞ്ഞായിരുന്നു അവിടെ പോയി സാറ് പറയുന്ന പോലെ കേട്ട് കഴിഞ്ഞാൽ എന്തായാലും ജോലി കിട്ടും, ഒരിക്കലും പകുതിക്ക് വെച്ച് നിർത്തരുത് എന്നെല്ലാം പറഞ്ഞു. അപ്പോൾ ഇവിടെ വന്നപ്പോൾ എനിക്ക് വലിയതൊന്നും ഇല്ലായിരുന്നു. പക്ഷെ സാറിൻ്റെ ക്ലാസ്സിൽ ഇരുന്നതിന് ശേഷമാണ് ഒരു സർക്കാർ ജോലി എന്ന് വെച്ചാൽ എന്താണ്, അത് നേടിയെടുക്കണമെന്നുള്ള ഒരു ആഗ്രഹം ആഗ്രഹം പിന്നീട് ഒരു ആവശ്യമായിട്ട് തീർന്നതും ജീവിതത്തിൽ എന്തായാലും ഒരു ജോലി വേണം എന്നുള്ളതൊക്കെ ആയപ്പം അങ്ങനെ ഒരു ആറ് മാസം തമ്പാനൂരായിരുന്നു സാറിൻ്റെ ക്ലാസ്, അവിടെ പഠിച്ചു.
എടുക്കണം. അതെ അതെ.
അവിടെ ക്ലാസ് നിർത്തുമായിരുന്നു ചെയ്തത്. അതിനുശേഷം പിന്നെ താല്പര്യമുള്ളവർക്ക് നെടുമങ്ങാട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ അത്രയും ദൂരം, നല്ല ദൂരം ഉണ്ടായിരുന്നു ട്രെയിനിൽ വന്നിട്ട് പിന്നെ അവിടെ നിന്ന് ഒരു മണിക്കൂർ ബസ് യാത്രയല്ല ഡെയിലി വരുമായിരുന്നു. നെടുമങ്ങാട് നികുഞ്ചത്തിൽ ക്ലാസ്സായിരുന്നു, അവിടെ വരുമായിരുന്നു. അവിടെ കോവിഡ് വരെ നിർത്താതെ വരുമായിരുന്നു. പക്ഷെ കോവിഡ് ആയപ്പോൾ ക്ലാസ് തൽക്കാലത്തേക്ക് സ്റ്റോപ്പ് ചെയ്തു. അങ്ങനെയാണ് എൻ്റെ പഠിത്തവും ഞാൻ സ്റ്റോപ്പ് ചെയ്തു. പക്ഷെ വീട്ടിൽ ഇരുന്ന് നോക്കുമായിരുന്നു. എന്നിട്ട് എക്സാം എല്ലാം എഴുതുമായിരുന്നു. എൽ ജി എസിൻ്റെ പ്രിലിംസ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു, കിട്ടി.
കിട്ടി. ആ, കൺഗ്രാജുലേഷൻ. ഓക്കെ, അത് ശരി.
പക്ഷേ മെയിൻസ് കിട്ടിയില്ല. അത് ആ കോവിഡ് സമയത്ത് എനിക്ക് ഒരു താൽക്കാലിക ജോലി കിട്ടിയിട്ടുണ്ടായിരുന്നു പത്തനംതിട്ടയിൽ.
അതെ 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 അതെ.
അപ്പം അതിൽ നിന്ന് ജോലിക്ക് പോക്കും പഠിത്തവും കൂടെ ഒക്കെ ആയപ്പോഴത്തേക്ക് അത് കുറച്ച് താഴോട്ട് വന്ന ഇവിടെ കണ്ടിന്യൂ ചെയ്തെങ്കിൽ ചിലപ്പോൾ അത് കിട്ടിയേനെ, ഉറപ്പാണ്.
ആ, താഴോട്ട് വന്നതെ. അതെ അതെ.
പിന്നെ സാറ് ഇവിടെ പഠിക്കുന്ന സമയത്തെ പറയുമായിരുന്നു, ഇങ്ങനെ ഒരു ട്രേഡ് പഠിച്ച സ്ഥിതിക്ക് അത് നോക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കുറച്ച്. അതെ അതെ.
അങ്ങനെയാണ് സെനിത്ത് ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് ഞാൻ ഇതിൻ്റെ കോച്ചിങ് പഠിച്ചത്.
പോയത്.
സെനിത്ത് അഷ്റഫ് സാറാണ് നടത്തുന്നത്. സാറ് വണ്ടാനം മെഡിക്കൽ കോളേജിൽ നിന്ന് ഹെൽത്ത് സൂപ്പർവൈസറായിട്ട് റിട്ടയർ ചെയ്ത ആളാണ്. സാറ് നടത്തുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ഇത് സെനിത്ത് ഇൻസ്റ്റിറ്റ്യൂട്ട്. അവിടെയാണ് പഠിച്ചത്.
സാറിൻ്റെയും ഒക്കെ ഒരു സഹായം, ഇവിടെ ഇവിടെ നിന്നും കിട്ടിയ മോട്ടിവേഷനും അവരുടെ ക്ലാസ്സും എല്ലാം കൂടെ ആയപ്പം ഞാനും കൂടെ പരിശ്രമിച്ചപ്പോൾ കിട്ടിയ ഒരു ജോലിയാണിത്.
തീർച്ചയായിട്ടും ജോലിയാണിത്. അതെ അതെ
അച്ഛൻ്റെയും അമ്മയുടെയും ഒക്കെ വലിയ ആഗ്രഹമായിരുന്നു, അമ്മയ്ക്ക് കിട്ടാതെ പോയത് നേടിയെടുക്കണം, മക്കളിലൂടെ കിട്ടണം എന്നുള്ള ആഗ്രഹം കൂടെ ആയിരുന്നു.
എന്നുള്ള അതെ അതെ ആ
അതും സാധിച്ചു കൊടുക്കാൻ പറ്റി, ജോലി കിട്ടി. വളരെ സന്തോഷം. ഒരിക്കലും മറക്കാൻ പറ്റാത്ത രണ്ട് മുഖങ്ങളാണ്, ഒന്ന് ചക്രപാണി സാറും ഒന്ന് അഷ്റഫ് സാറും. പിന്നെന്താ പറയാ, അത്രയും വളരെ സന്തോഷം.
വളരെ സന്തോഷം. ഹസ്ബൻഡിനെ കുറിച്ചൊന്നും പറയാനില്ലേ?
ആ കല്യാണം കഴിഞ്ഞിട്ടിപ്പോൾ ഒരു മാസമേ ആയിട്ടുള്ളൂ.
ആ
ജോലി കല്യാണം എല്ലാം കൂടി ഒരുമിച്ചാണ്, അതിൻ്റേതായ തിരക്കും കാര്യങ്ങളും കൂടിയുണ്ട്, സന്തോഷവും.
സന്തോഷവും എല്ലാം ഉണ്ട് അല്ലേ? ആ
എല്ലാവരും പറയുന്നുണ്ട് എല്ലാ ഭാഗ്യവും കൂടെ ഒരുമിച്ചാണെന്നുള്ള സത്യമാണ്.
അത് ശരിയാണ്, ശരിയാണ്.
ഇത്രയും നാളും കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു പഠിക്കുന്ന കാര്യത്തിനായിരുന്നാലും.
അതെ അതെ.
പിന്നെ അച്ഛൻ്റെ അമ്മയുടെ കാര്യം പറയാനാണെങ്കിൽ ഇപ്പം അവർ ഭയങ്കര സപ്പോർട്ടായിരുന്നു.
ആ
ഈ ഇത് കിട്ടുന്നതിന് നോട്ടിഫിക്കേഷൻ വന്ന ഒരു ആറേഴ് മാസത്തിനകം എക്സാം ഉണ്ടായിരുന്നു. വീട്ടിൽ നിന്ന് മുറി അടച്ചിരുന്ന് പുറത്തിറങ്ങാതിരുന്ന് പഠിച്ചതാണ്. അതിനൊക്കെയായിരുന്നു വളരെ സപ്പോർട്ടായിരുന്നു. ക്ലാസ്സിന് പോകാൻ മാത്രമായിരുന്നു സത്യം പറഞ്ഞ റൂമിൽ നിന്ന് പുറത്തിറങ്ങുന്നത്.
അതെ അതെ.
അപ്പോൾ അതിന് ഫീസ് അടയ്ക്കാനൊക്കെ പൈസ ഇല്ലെങ്കിലും എവിടെന്നെങ്കിലും കടം വാങ്ങിച്ചിട്ടൊക്കെ എന്നായിരുന്നു അച്ഛനും അമ്മയും അത് കൊണ്ട് തരുമായിരുന്നു.
അതെ അതെ.
അങ്ങനെയൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് കിട്ടിയൊരു നിധിയാണിത്. ഒരിക്കലും മറക്കാത്ത സാറിനെയും
മറ്റേ നമ്മളെ മറ്റേ കുട്ടിയുടെ അടുത്ത് വിവരം പറഞ്ഞോ?
ഷിബിന ചേച്ചി പറഞ്ഞിരുന്നു.
ആ ഷിബിന ഓക്കെ
ചേച്ചി കല്യാണം വിളിച്ച് ചേച്ചി കല്യാണത്തിന് വന്നിട്ടുണ്ടായിരുന്നു.
വന്നിരുന്നു. ഓക്കെ, കോണ്ടാക്റ്റ് ഉണ്ട്.
നമ്മളിപ്പോഴും കോണ്ടാക്റ്റ് ഉണ്ട്.
ഓക്കെ ഡിയർ ഫ്രണ്ട്സ്, ഇതൊരു വലിയ റിവാർഡാണ്. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് എന്നെ ആകർഷിച്ച ഒരു കേസ് ഞാൻ പറയാം. തിരുവനന്തപുരത്ത് ആറുമാസം പഠിച്ചപ്പോൾ അവിടെ ഷിബിന എന്നൊരു കുട്ടി വന്നു ചേർന്നു. കാഴ്ചയില്ലാത്ത കുട്ടിയാണ്. ഈ ഷിബിനയെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പിടിച്ച് നമ്മുടെ സ്ഥാപനത്തിൽ കൊണ്ടുവരിക, തിരിച്ച് റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുപോവുക, അയാളുടെ വീട്ടിൽ എത്തിക്കാനുള്ള ശ്രമം നടത്തുക. അങ്ങനെയുള്ള ശ്രമങ്ങൾ നടത്തിയ കുട്ടികളാണ് ഇവരൊക്കെ. അതുകൊണ്ട് അതിൻ്റെ എല്ലാം കൂടെ പ്രതിഫലമാണ് എല്ലാം ഒരുമിച്ച് കിട്ടിയത്. ഇത് നിലനിർത്തുക, എല്ലാം സ്മരിക്കുക. ഇനി ഏതായാലും ഇതിൽ തന്നെ തുടരണമല്ലോ, വേറെ നമുക്ക് ഇല്ലല്ലോ, ഇതിൽ തന്നെ തുടരാൻ തന്നെ തുടരാൻ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. ഏതായാലും പിന്നെ എല്ലാവർക്കും എല്ലാ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.